ഇടശ്ശേരി ഗാലക്സി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ റമദാൻ കിറ്റ് വിതരണം ചെയ്തു. ഇടശ്ശേരി സബീലുല്ലാഹ് മദ്രസയിൽ നടന്ന ചടങ്ങ് തളിക്കുളം ബ്ലോക്ക് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു പക്ഷെ ഇന്നത്തെ ഈ ക്ലബിനകത്ത് ഈ പുതിയ തലമുറ വരുന്നതിന് മുമ്പ്, നാൽപ്പത് വർഷം എന്ന് പറയുമ്പോൾ കുറെ കൂടി പ്രായം കുറഞ്ഞവരാണ്. നാൽപ്പത് വർഷം മുമ്പ് ഈ പ്രദേശത്തെ ചെറുപ്പക്കാരുകൾ ഒത്തുചേർന്നുകൊണ്ട് ഇത്തരത്തിലൊരു മഹാപ്രസ്ഥാനത്തിന് രൂപം നൽകിയത്. തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ നാട്ടിക മണപ്പുറത്തിന് മാതൃക കാണിക്കുന്ന പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഗാലക്സി ക്ലബ്ബ് ഇടശ്ശേരി ചെയ്തു തീർത്തിട്ടുള്ളത്. ഓരോ വർഷവും ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്, നാട് എന്താണോ ആഗ്രഹിക്കുന്നത്, അത് ചെയ്യാൻ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നമുക്കില്ല. കാരണം ഏകദേശം മുന്നൂറിലധികം ആളുകളാണ് ഈ സംഘടനയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത്. മാത്രവുമല്ല, യു എ ഇ പോലെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇതിന്റെ ശാഖകൾ, ഇതിന്റെ ഇതര സ്വഭാവത്തിലുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ ഗാലക്സി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ക്ലബ് പ്രസിഡന്റ് ഷിഹാബ് ലാല അധ്യക്ഷനായി. ക്ലബ്ബ് സെക്രട്ടറി ഷാഹിർ നാലകത്ത്, വാർഡ് മെമ്പർമാരായ വിനയപ്രസാദ്, സുമന ജോഷി, club treasurer Najmuddin, U A E committee coordinator Nadeem, club അംഗം ഫിറോസ്, ക്ലബ്ബ് വനിതാ വിംഗ് സെക്രട്ടറി അജിത താജുദ്ദീൻ, വനിതാ വിംഗ് പ്രസിഡന്റ് സബിത എന്നിവർ സംസാരിച്ചു. ജാതിമത ഭേദമന്യേ അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്തു. സമൂഹത്തിൽ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിനും ലഹരിവിരുദ്ധ ക്യാമ്പയിനുകൾക്കും ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ Galaxy arts and sports club Edasseri തുടരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.